ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇതിന് മുമ്പുള്ള എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ആണ് ഇത്. അതായത് അഭി നവ്യ തെറ്റുകാരിയാണെന്നും നവ്യ നിർമ്മലിൻ്റെ കൂടെയാണ് അഴിഞ്ഞാടിക്കൊണ്ടിരുന്നതെന്നും പ്രസ്താവിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിനിടയിൽ നവ്യ ഗർഭിണിയാണെന്നറിയുന്നു. ആ അത് നമ്മുടെ അഭിയുടെ കുഞ്ഞല്ല, അത് മറ്റാരാണ്ടിൻ്റെയും കുഞ്ഞാണെന്നും പറഞ്ഞുകൊണ്ട് അഭി പ്രശ്നം ഉണ്ടാക്കുന്നു. അഭിയെ കർണം നോക്കി നമ്മുടെ നവ്യ അടിക്കുന്നു. എല്ലാവരും നവ്യക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ആദർശ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അഭിയോട് വന്ന് ദേഷ്യപ്പെടുകയാണ്, നീയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ആ ഒരു എപ്പിസോഡിൽ ആ ഒരു റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസാണ് ഇനി പറയാൻ പോകുന്ന റിവ്യൂ. അപ്പോൾ എന്തായാലും തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും അഭിയുമാണ്. അപ്പോൾ ജലജ അഭിയുമായിട്ട് മാറി നിന്നിട്ട് സംസാരിക്കുകയാണ്. അഭിയോട് പറയണേ, എടാ പൊട്ട, നീ എല്ലാം കൊണ്ടുപോയി തൊലച്ചല്ലോടാ, എല്ലാം ഇങ്ങനെയാണല്ലോ നീ ചെയ്തു വെക്കുന്നത്, നിനക്ക് എന്ത് കാര്യമിരിക്കുന്നടാ ഇപ്പം തന്നെ ഇത് കൊട്ടി ഘോഷിക്കാൻ, കുടിച്ചിട്ട് വന്ന് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ എല്ലാവരും നിന്നെ വിശ്വസിക്കാതെ പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി ചോദിക്കുകയാണ്, അമ്മ ഇനി ഞാൻ എന്താ അമ്മ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണേ, ഇനി എന്ത് ചെയ്യാനായിട്ടാ നീ ഇങ്ങനെ കുടിച്ചിട്ട് വന്ന് കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്, നിനക്ക് അവളെ പുറത്താക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അത് കാരണമാണ് നീ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന്. നിന്റെ മേലെ ഒരാൾക്കും വിശ്വാസം വന്നില്ല, ദയയും വന്നില്ല, അതിനൊക്കെ കാരണം നീ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിക്കാതെ എടുത്ത് ചാടി ഒന്നും ചെയ്യരുതെന്ന്. കഴിഞ്ഞ ദിവസം ആ നിർമ്മൽ വന്നപ്പോൾ നയനെ തട്ടിയിട്ട ദിവസം നീ അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാണ്ട് കിടന്ന് തത്തിത്തുള്ളുമ്പോൾ ഞാനല്ലേടാ നിന്നെ വന്ന് സഹായിച്ചത്. അത്ര പൊട്ടനാണ് നീ. ഇത്രയും വിവരം കിട്ട നീ എന്നോട് ചോദിക്കാണ്ട് എന്തെങ്കിലും എടുത്ത് ചാടരുതെന്ന് പറഞ്ഞിട്ടും നീ അതുപോലെ തന്നെ ചെയ്തില്ലേ? എടാ പൊട്ട, ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാടാ അത് മോർഫ് ചെയ്തിരിക്കുന്ന ഫോട്ടോ ആണെന്ന്. അതെങ്ങനെയാണ് നിനക്ക് വല്ല ബോധവും വേണ്ടേ? ആ ഫോട്ടോ കാണിച്ചുകൊണ്ടല്ലേ നീ ഇതുപോലെയൊക്കെ ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ പോയത്. ആരും അത് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല എന്നുള്ളത് നിനക്ക് അറിഞ്ഞുകൂടെടാന്ന് ചോദിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഇനി ഇതിന്റെ പേരിൽ നീ ഇത് കുത്തിപ്പൊക്കാൻ നിൽക്കരുത്. അങ്ങനെ പൊക്കാൻ നിൽക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പിടിക്കപ്പെടുള്ളൂ. ആദർശ് പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായല്ലോ. എങ്ങാനും ഇതെങ്ങാനും നമ്മളാണ് ചെയ്തതെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്കിവിടെ തുടരാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ അഭി. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ. ഇല്ലമ്മേ, ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിന്നോട് പറയാണ്. ദേ നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും നമ്മൾ തന്നെയാണ് ചെയ്തതെന്ന് മനസ്സിലാക്കി കളയും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ നിന്നൊരു ചില്ലി പൈസ പോലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് എങ്ങനെയെങ്കിലും കൈക്കലാക്കണം സ്വത്തുക്കൾ, കേട്ടോടാന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ജലജ പറയാൻ കേട്ടോ, പിന്നെ നീ ആ നിർമ്മലിനോട് ഇവിടെ നിന്ന് പൊക്കോളാൻ പറ, സ്റ്റേറ്റ് വിട്ട് തന്നെ പോവാൻ പറ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അഭി പറയണ, ആ ഞാൻ പറഞ്ഞേക്കാമേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ആ പറഞ്ഞേക്കാ പറഞ്ഞേക്കാ ചെയ്തേക്കാ ചെയ്തേക്കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും മണ്ടത്തരങ്ങൾ തന്നെ കാണിച്ചു കൂട്ടരുതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും അഭി ഒന്നും മിണ്ടാണ്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയാണ്. നയന കനകദുർഗയെ വിളിച്ചിട്ട് പറയാണ്, അമ്മേ ചേച്ചി ഗർഭിണിയാണെന്ന് പറയാണ്. ഇത് കേട്ടതും കനകദുർഗയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
ഇനിയും അവളെ രണ്ടാമത് ഒരു കള്ളത്തരം ഒപ്പിക്കാൻ പോവുകയാണോ, ഞാൻ അവളെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയാണ്, ഇല്ലമ്മേ ഇത് ശരിക്കുമാണ്, ചേച്ചി പ്രഗ്നൻ്റ് ആണ്, ഇവിടെ ഡോക്ടർ വന്ന് കൺഫേം ചെയ്തതാണെന്ന് പറയാണ്. ഇത് കേട്ടതും കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. കനകദുർഗ ചോദിക്കുകയാണ്, മോളെ അത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. സത്യമാണ്, ഡോക്ടർ വന്ന് കൺഫേം ചെയ്തതാന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദനോടും പറയാണ് കേട്ടോ, ദേ നവ്യ ഗർഭിണിയാണെന്ന് പറയാണ് കേട്ടോ. ഗോവിന്ദനും ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ അങ്ങടേക്ക് വരാം മോളെ, എനിക്ക് അവളൊന്ന് കാണണം എന്ന് പറയാ കേട്ടോ കനകദുർഗ. അങ്ങനെ കോള് കട്ട് ചെയ്യാണ് കനകദുർഗ. കട്ട് ചെയ്തതിന് ശേഷം നന്ദുവിനൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. നന്ദു ചോദിക്കുകയാണ്, അമ്മേ ചേച്ചീനെ കാണാൻ പോകണ്ടേ, ചേച്ചി പ്രഗ്നന്റ് അല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. കനകദുർഗ പറയാണ്, ആ മോളെ എന്തായാലും അവളെ കാണാനായിട്ട് പോണം, അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അമ്മേ ഞാനും കൂടി ചേച്ചീനെ കാണാൻ വന്നോട്ടെ, എനിക്ക് ചേച്ചീനെ കാണാൻ കുറേ കൊതിയുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, വേണ്ട മോളെ നീ വരണ്ട, നീ ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാറും, അതുകൊണ്ട് മോള് വരണ്ട എന്ന് പറയാട്ടോ. നന്ദുവിന് മനസ്സിന് വിഷമാവട്ടോ. എന്നിട്ട് പറയാണ്, അച്ഛനും വരുന്നില്ല, അച്ഛനും നീയും കൂടെ ഇവിടെ നിന്നോ, ഞാൻ മാത്രം പോയി കണ്ടിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, കനകെ നീ പറഞ്ഞില്ലേ എന്തായാലും നിനക്ക് അവിടെ ചെന്ന് നിൽക്കണം, കുറച്ച് നാൾ നമ്മുടെ അനിയുടെ കല്യാണം കഴിയണ വരെ, അനിയനെ അനിയനെ അനിയൻ എന്ത് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കനകദുർഗ പ്രത്യേകം പോകുന്നത്. കാരണം അനിയെങ്ങാനും ഇനി നന്ദുവായിട്ട് ഒളിച്ചോടുമെന്നൊക്കെ ഉള്ളൊരു പേടി കനകദുർഗയ്ക്ക് ഉണ്ട്. അപ്പം അതും കൂടെ ഉള്ള കാരണമാണ് പോണത് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കാനായിട്ട് ഗോവിന്ദൻ പറയുകയാണ്, കുറച്ച് ദിവസം നിൽക്ക്, അനിയുടെ കല്യാണം കഴിയുന്നത് വരെ നിൽക്ക്, എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ അനിയനെ നിനക്ക് വാച്ച് ചെയ്യാനും പറ്റും, ഏഹ് എന്തായാലും ഈ ഒരു പേരിൽ പോയിട്ട് നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ കനകദുർഗയും പറയാണ്, എന്തായാലും ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ, ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് നിൽക്കണോ വേണ്ടേന്നുള്ളത് തീരുമാനിക്കാന്ന് പറയാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശീനെയും നയനയും ആണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് കോഫിക്കായിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്താണ് നവ്യ അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, നയന മോളെ ദേ ചേച്ചിക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ടും കുടിക്കാനായിട്ടും കൊടുക്ക്, രാവിലെ തന്നെ മനം പുരട്ടലുണ്ടാവും, അപ്പോൾ എന്തെങ്കിലും ചേച്ചിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്ക്, ഗർഭിണിയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആ എന്തായാലും ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം, ഞാൻ ജ്യൂസ് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന അടുക്കളയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്ന അതേ സമയത്താണ് കനകദുർഗ അവിടെ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. കനക വേഗം വന്നിട്ട് മോളെ നവ്യേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യയും നയനയും തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ദുർഗയെ കണ്ടതും നയന ഓടിച്ചെന്നിട്ട് വാ അമ്മയെ കയറി വാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്താണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ ബാക്കി എല്ലാവരും വരികയാണ്. എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. ജലജയ്ക്കും അബിക്കും ദേഷ്യം വരികയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, കണ്ടില്ലേ ദേ മോള് പ്രഗ്നൻ്റ് ആണെന്ന് പറയാനായിട്ട് നോക്കിയിരുന്നത് മാതിരി കുറേ സാധനങ്ങളായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് കനകദുർഗ പറയാണ്, മോളെ നവ്യേ എനിക്ക് ഈ സന്തോഷ വാർത്ത കേട്ടിട്ട് സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറ്റിയില്ല, എനിക്ക് അത്രയധികം സന്തോഷമായി, നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു. നീ ഇത്രയും തെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ നിന്നോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ നീ ശരിക്കും പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ദേഷ്യമൊക്കെ പോയി മോളെ. ഇനി നീ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. നീ എന്തിനിങ്ങനെ മുഖം വാടിയിരിക്കുന്നത്? നിനക്ക് അമ്മയോട് ദേഷ്യമാണോ എന്ന് ചോദിക്കുക കേട്ടോ. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നവ്യ അങ്ങോട്ട് സങ്കടം വന്ന് കനകദുർഗയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ ചോദിക്കുകയാണ്, മോളെ നീ കഴിഞ്ഞതൊക്കെ ഓർത്തിട്ടാണോ ഇങ്ങനെ കരയുന്നത്? അതിൻ്റെ ആവശ്യമില്ലെന്ന് അമ്മ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അമ്മ ഞാൻ കഴിഞ്ഞതൊന്നും ഓർത്തിട്ടല്ല സങ്കടപ്പെടുന്നത്. അമ്മ ഇവിടെ എല്ലാ ഇവിടെ എന്നെ മോശക്കാരിയാണെന്ന് പറഞ്ഞു അമ്മ, ഞാനൊരു അഴിഞ്ഞാട്ടക്കാരിയാണെന്നും ഞാൻ എൻ്റെ ഈ കുഞ്ഞിനെ വരെ സംശയ കണ്ണോടുകൂടി നോക്കിയെന്ന് പറയാണ്. ഇത് കേട്ടതും കനകദുർഗ പെട്ടെന്ന് അങ്ങ് ദേഷ്യത്തിൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. കനകദുർഗ ചോദിക്കുകയാണ്, എന്താണെന്ന്, ആരാണ് എൻ്റെ മോളെക്കുറിച്ച് ഇതുമാതിരി അപവാദം പറഞ്ഞത്? ആരാണെങ്കിലും അവൻ്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും നയനയാണെങ്കിൽ സീൻ കോൺട്രേ ആവും എന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെ ഈ സീനിൽ നിന്ന് അച്ഛ ചേച്ചീനെയും അമ്മേനെയും പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അതെ, അമ്മ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ ചേച്ചി, ഇത്രയും സന്തോഷത്തോടുകൂടി അമ്മ വന്നതല്ലേ, എന്തായാലും കുറച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ സംസാരിക്കാം, നിങ്ങളെ റൂമിൽ പോയിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കുന്നു പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ദേ നീ എന്നെ തടയൊന്നും വേണ്ട, ഞാൻ എല്ലാ കാര്യവും അമ്മയോട് പറയൂന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, kanaka എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അഭിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും അഭി പറയാനുള്ളതൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്കാർക്കും നവ്യയുടെ മേലിൽ ഇങ്ങനെ ഒരു സംശയമില്ല. ഏ നമുക്ക് എന്തായാലും നവ്യയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന നവ്യ നവ്യയെ തെറ്റിയിരിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് കൂടുതൽ പോലീസ് അന്വേഷണമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, തെറ്റിപ്പോയേ, സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ശരിയായിക്കോളും, എല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. എന്തായാലും ഞങ്ങൾക്കാർക്കും നവ്യ ഈ കാര്യത്തിൽ സംശയമില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കനകദുർഗയെ മനസ്സിലാക്കുകയാണ് തൻ്റെ മകളുടെ ഫോട്ടോ മോർഫ് ചെയ്യപ്പെട്ടതും അത് അയച്ചു കൊടുത്തതും എല്ലാം ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ കനകദുർഗയും അറിയാൻ കേട്ടോ. കനകദുർഗ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇതൊന്നും കനകദുർഗയെ ഇതുവരെ ഇവർ അറിയിച്ചില്ലല്ലോ. അതിൻ്റേതായിട്ടുള്ളൊരു ഞെട്ടൽ കനകദുർഗയ്ക്ക് ഉണ്ടായിരുന്നു. kanaka അങ്ങ് പറയാണ്, അതെ ഞാൻ എൻ്റെ മക്കളെ കോടീശ്വരന്മാരെ കൂടി കെട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിച്ചാൽ പോരെ, എൻ്റെ മക്കളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് ശരിയാണോ? എന്തൊക്കെ വന്നാലും അവർ തെറ്റുകാര് അവർ തെറ്റുകാരെന്ന് പിന്നെയും പിന്നെയും പറയുന്നത് ശരിയാണോ? അങ്ങനെ എൻ്റെ മക്കളാണ് തെറ്റുകാരെങ്കിൽ, എൻ്റെ മക്കൾ തെറ്റുകാരാണെങ്കിൽ ഈ ജലജയോ, ഈ നിൽക്കുന്ന ജലജ തെറ്റുകാരിയല്ലേ? അവരുടെ മകനോ അതും തെറ്റുകാരനല്ലേ? ജലജയാണ് ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് എന്നോട് നയനയെ മുഖം മറച്ച് കൊണ്ടുവരാൻ പറഞ്ഞത്, എന്നെ പ്രേരിപ്പിച്ചത് ജലജയാണ്. അതുപോലെ തന്നെ അഭിയാണ് എൻ്റെ മകളെ കല്യാണം ഉറപ്പിച്ച് കെട്ട് സമയത്ത് ആ പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടിയത്. അപ്പൊ ഇവനൊന്നും തെറ്റുകാരനല്ലേ? ഇവനൊ ഇത് കേട്ട് ജലജക്കൊക്കെ അങ്ങോട്ട് ചൊറിഞ്ഞു കയറാ കേട്ടോ. ജലജ പറയാണ്, അതെ ഇപ്പോഴത്തെ കാര്യം അതൊന്നുമല്ല, പഴയ കാര്യമൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ കാര്യം നിങ്ങളുടെ മകള് ഏതോ ഒരുത്തൻ്റെ കൂടെ ഉലകം ചുറ്റുന്ന ഫോട്ടോ അതെൻ്റെ മകൻ കണ്ടതാണ് പ്രശ്നമായത്. അതിൻ്റെ മാനസിക വിഷമം കാരണമാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറയാട്ടോ. ഇത് കേട്ടതും നമ്മുടെ kanakaയാണെങ്കിൽ അങ്ങോട്ട് ഞെട്ടുകയാണ്. അപ്പോഴത്തേക്കും നവ്യ ഇടപെടുകയാണ്. നവ്യ പറയണേ, നിങ്ങൾ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, നിങ്ങളെക്കുറിച്ചും എനിക്കറിയാം, നിങ്ങളുടെ മകനെക്കുറിച്ചും എനിക്കറിയാം. അത് സത്യമാണോ ഇല്ലയോ എന്നൊക്കെ അറിയാതെ തന്നെ സ്വന്തം കെട്ടിയ ഭാര്യയെ ഇതുമാതിരി ആൾക്കാരുടെ മുന്നിൽ താറടിച്ച് കാണിച്ച നിങ്ങളുടെ മകനല്ലേ, അവൻ വലിയ ആളൊന്നുമല്ല എന്ന് പറയാട്ടോ.
നിങ്ങളൊരു പെണ്ണല്ലേ, നിങ്ങൾക്കും ഒരു മകളുണ്ടല്ലോ, നിങ്ങളൊരു മകളെ പറ്റിയതല്ലേ, എന്നിട്ട് പോലും മറ്റൊരു പെണ്ണിന്റെ വിഷമം നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയന പറയാണ്, ചേച്ചി ഇതിവിടെ തീർന്നു, ഇനി ഇതിനെക്കുറിച്ച് പറയല്ലേ, അവരെന്തെങ്കിലും കാര്യം കിട്ടാൻ നോക്കി നിൽക്കുകയാണ്, അല്ലാതെ അതിൽ വലിയ കഴമ്പൊന്നുമില്ല ചേച്ചി, അത് നിർത്താൻ പറയാട്ടോ. അപ്പോഴേക്കും kanakayum ഇടപെടുക കേട്ടോ. kanakayum ജലജനെ നല്ലത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നയന പറയാണ്, അമ്മേ കഴിഞ്ഞ പ്രശ്നങ്ങൾ കഴിഞ്ഞു, ഇനി അതിനെ കുത്തിപ്പൊക്കി വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയല്ല വേണ്ടത്, അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നോക്കുക. എൻ്റെ മനസ്സിൽ ഐഡിയയുമുണ്ട്, എനിക്കതെങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ളത് അറിയുകയും ചെയ്യാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും പറയാണ്, kanaka കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വന്ന പ്രശ്നം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് ചിന്തിച്ചാൽ മതി, ഇനി അതിനെ കുത്തിപ്പൊക്കി വലിയ വിഷയമാക്കണ്ട എന്ന് പറയാട്ടോ. കേസ് കൊടുത്തിട്ടുണ്ട്, ആദർശ് പോലീസിന് പ്രഷർ കൊടുത്തിട്ടുമുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത് അധികം താമസിക്കാതെ അറിയുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് കനകദുർഗയ്ക്കും സമാധാനമാവും കേട്ടോ. കനകദുർഗ പറയാണ്, എന്തായാലും ഞാൻ എൻ്റെ മോളെ പോയി ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്നാ വിചാരിച്ചത്, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവളുടെ ഭർത്താവ് പോലും അവൾക്ക് ഇത്ര തുണയായിട്ടില്ലാത്തപ്പം അവളിവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൾ എന്തെങ്കിലും വിഷമം അനുഭവിച്ചു കഴിഞ്ഞാൽ അത് വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കൂടെ ബാധിക്കും. അതുകൊണ്ട് നാലഞ്ച് ദിവസം ഇവളുടെ കൂടെ ഞാനിവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുകയാണ് അവളെ നോക്കാനായിട്ട്. അപ്പോഴത്തേക്കും ഇത് കേട്ട മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശിയെ നോക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, അവൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അവളുടെ അമ്മ കൂടെ ഉള്ളത് ഒത്തിരി നല്ലതായിരിക്കും, അപ്പോൾ എനിക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ ദേവയാനിയും പറയാണ്, എനിക്ക് എന്തായാലും ഈ ഒരു കാര്യത്തിൽ നവ്യ വിശ്വാസക്കേടൊന്നുമില്ല, നവ്യ എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ നവ്യയെ നോക്കാനായിട്ട് ഇവരിവിടെ നിൽക്കുന്നതിന് എനിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. പക്ഷെ kanakane നോക്കിയിട്ട് ദേവയാനി പറയാണ്, ഇനി നിങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ട് മറ്റു പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം നോക്കണം എന്ന് പറയാണ്. അങ്ങനത്തേക്കും അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗയും പറയാണ്, ഇല്ല ഇല്ല ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയാട്ടോ. അങ്ങനെ കനകദുർഗയെ അവിടെ നിർത്താനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയും അതുപോലെ തന്നെ നയനയും നവ്യനുമാണ്. അപ്പോൾ നയനയാണെങ്കിൽ കനകദുർഗ വന്ന സന്തോഷത്തിലിരിക്കുകയാണ്, അതുപോലെ തന്നെ നവ്യയാണെങ്കിൽ അമ്മയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കനകദുർഗ നയനോട് ചോദിക്കുകയാണ്, നയനെ ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എന്നോടൊരു കാര്യവും മറയ്ക്കരുത് മറയ്ക്കരുത് എന്നുള്ളത്. ഇപ്പൊ നിർമ്മലിന്റെ കാര്യം ഇവിടെ വന്നതുകൊണ്ടല്ലേ ഞാൻ അറിഞ്ഞത്, അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് പറയാൻ പോകുന്നില്ലായിരുന്നല്ലോ. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വഷളായിട്ട് വരില്ലായിരുന്നു കാര്യം. പിന്നെ അബി, അബിക്ക് ഇതുപോലൊരു അമ്മ ഉണ്ടായല്ലോ, അപ്പൊ ഈ അമ്മയുടെ മോൻ ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആ വളർത്തു ദോഷം തന്നെയാണ് അവൻ കാണിക്കുന്നത്. അവന് എന്ത് ചെയ്യണമെന്നുള്ളതും അവൻ എന്ത് രീതിയിൽ മാറ്റിയെടുക്കണമെന്നുള്ളതും എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാട്ടോ. എടി നവ്യേ, നീ വിഷമിക്കൊന്നും വേണ്ട, അബിക്ക് നിന്നോടുള്ള പ്രശ്നമൊക്കെ കുഞ്ഞുണ്ടാവുന്നത് വരെ ഉണ്ടാവുള്ളൂ, കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മാറിക്കോളും. നീ ഒരു പണക്കാരിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടല്ലേ അവൻ നിന്നെ വിവാഹം കഴിച്ചത്, അതൊന്നും അല്ലാന്ന് അറിഞ്ഞത് കൊണ്ടിട്ട് അവനുണ്ടായ ദേഷ്യമൊക്കെയാണ്, അല്ലാതെ നീ കരുതുന്നത് പോലെ വലിയ കാര്യമൊന്നും അല്ല, അതൊക്കെ മാറാനേ ഉള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യ അങ്ങ് കരയാൻ തുടങ്ങാണ് കേട്ടോ. എന്നിട്ട് നവ്യ പറയാണ്, അമ്മ ഞാനും ആദ്യം അങ്ങനെയൊക്കെ വിചാരിച്ചത്, പക്ഷെ സത്യാവസ്ഥ അതൊന്നും അല്ല. അഭി ഒരിക്കലും എന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല. ആദർശേട്ടൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടും ആദർശേട്ടൻ അപമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടും എന്നെ അഭി കല്യാണം കഴിച്ചതാണ്, എന്നെ ചതിച്ച് കെട്ടിയതാണ്. അഭിക്ക് എന്നോട് ഒരു സ്നേഹമില്ലമ്മേ, എന്നെ ഇതുപോലെ ഇതുപോലെ ഒന്ന് സ്നേഹത്തോടു കൂടി എന്നോട് സംസാരിച്ചിട്ട് പോലും ഇല്ലമ്മേ എന്ന് പറയാണ്. ഇത് കേട്ടതും കനകദുർഗയ്ക്ക് വിഷമാവാണ്. കനകദുർഗ ചോദിക്കുകയാണ്, എൻ്റെ മോളെ, നിന്റെ ജീവിതം ഇതുപോലെയാണോ? ഞാൻ കരുതി നീ ആഗ്രഹിച്ച പുരുഷനെ നീ കല്യാണം കഴിച്ച് നീയെങ്കിലും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ടാവും എന്നാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഇല്ലമ്മേ, ഞാൻ സന്തോഷത്തോടു കൂടിയല്ല, ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സത്യാവസ്ഥയെല്ലാം മനസ്സിലായി. അഭിക്ക് എന്നോട് സ്നേഹമൊന്നുമില്ലമ്മേ, ഏതവസ്ഥയിലും അഭി എന്നെ ഇവിടുന്ന് പുറത്താക്കാമെന്ന് പറയാട്ടോ. ഞാനമ്മേ അവനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. എങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം അവൻ തിരിച്ചറിയും എൻ്റെ സ്നേഹമെന്ന് ഞാൻ വിശ്വസിച്ചമ്മേ. പക്ഷേ ഇപ്പൊ മറ്റൊരുത്തൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പെണ്ണാണെന്ന് അവൻ എല്ലാവരുടെ മുന്നിൽ പറഞ്ഞോടുകൂടി അവനോടുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടമ്മേ. ഇനി ഒരിക്കലും എനിക്ക് അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ എന്തും ചെയ്യും എന്ന് പറയാം. എന്നാലും ഇപ്പോഴും ഞാൻ ഈ വീട് വിട്ടു പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്ന എന്തിനാണെന്നറിയാമോ? എൻ്റെ സത്യസന്ധത അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണമ്മേ, ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് ആകെ തലകറങ്ങുന്ന അവസ്ഥയിലായിപ്പോയി. കാരണം കനകദുർഗ പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ലല്ലോ കാര്യങ്ങൾ. മക്കളുടെ ജീവിതം നശിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏത് അച്ഛനമ്മമാരാണ് സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ? അതുപോലെ തന്നെ കനകദുർഗ ചോദിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാ മോളെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാട്ടോ. അങ്ങനെ kanaka നയനിനെ നോക്കുമ്പോൾ നയനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും kanaka നയനോട് ചോദിക്കുകയാണ്, നയനെ നിനക്കിതൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നിനക്കും ഇത് അറിയാമായിരുന്നല്ലേ, നീ എന്നിട്ടും എന്നോട് മറച്ചു വെച്ചല്ലേ? ആദ്യമേ തന്നെ ഇവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ള കാര്യം നീ അറിഞ്ഞിട്ടും നീ അത് മറച്ചു വെച്ചു. ഇപ്പൊ ദേ ഇപ്പൊ നിർമ്മലിന്റെ കാര്യം അതും നീ എന്നോട് മറച്ചു വെച്ചു. എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവില്ലായിരുന്നോ? ഇത്രയും വിഷയങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് ഞാൻ അനുവദിക്കില്ലായിരുന്നു എന്ന് പറയാണ്. നിങ്ങൾക്ക് അമ്മയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എന്താ മക്കളെ മറന്നു പോകുന്നതെന്ന് ചോദിക്കാട്ടോ. മോളെ, ഒരു തവണ നീ എല്ലാ കാര്യവും മറച്ചു വെച്ചതിന്റെ ബുദ്ധിമുട്ട് നീ അനുഭവിച്ചതാണ്. ഇനിയും ഇക്കാര്യം മറച്ചു വെച്ച് എല്ലാവരും അറിഞ്ഞ് ഇനി എന്തുണ്ടാവാൻ പോകുന്നെന്നുള്ളത് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ അമ്മയോട് പറയാതിരുന്നത് അമ്മ ഓൾറെഡി വിഷമത്തിലാണ്, ഇനി ഇതും കൂടെ പറഞ്ഞ് കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. പിന്നെ അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ. ഞാൻ ഇതിക്ക് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദർശേട്ടനും ഞാനും കൂടെ നിർമ്മലിനെ പിടിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. എന്തായാലും അടുത്ത് തന്നെ പിടിക്കും. എന്തായാലും ഇനി ആദർശേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കില്ല എന്ന് പറയാട്ടോ. എന്തായാലും ഞാനും ആദർശേട്ടനും കൂടെ ചേർന്ന് നിർമ്മലിനെ കൈയോടുകൂടി പിടിച്ചിട്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കും. എൻ്റെ ചേച്ചി തെറ്റുകാരിയല്ലാന്നും ചേച്ചിക്കും കുഞ്ഞിനും ഇവിടെ സുഖമായിട്ട് ജീവിക്കാനായിട്ടുള്ള അവസരവും ഞങ്ങൾ ഒരുക്കും എന്ന് പറയാട്ടോ. നയനെ, നീ ഇവളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നിന്റെ ജീവിതം നശിപ്പിച്ച് കളയരുത്. ആദർശ് അബിയെ പോലെയല്ല, നല്ലൊരു മനുഷ്യനാണ്. അവന്റെ ഭാര്യ ആവാനായിട്ട് നിനക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിന്റെ പുണ്യം മാത്രമാണ്. അവനെ വെറുപ്പിക്കാനായിട്ടുള്ള ഒരു കാരണവും കാരണവും നീ ഉണ്ടാക്കരുത്. നിന്റെ ജീവിതം നീ സേഫ് ആക്കേണ്ട കാര്യമുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയന പറയാണ്, ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിലല്ലേ അമ്മേ ആ ഇതിനൊക്കെ പ്രസക്തി ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും kanaka ചോദിക്കുകയാണ്, എന്താ മോളെ നീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ പറഞ്ഞു വരുന്നത് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്കിടയിൽ ഒന്നും തന്നെ ഇല്ലാന്നാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നവ്യം ഞെട്ടുകയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, അതെ, ഞങ്ങൾക്കിടയിൽ ഇതുവരെ ഒരു ഭാര്യ ഭർത്താവായിട്ടുള്ളൊരു ജീവിതമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാണ്.
ഇത് കേട്ട് നയനയും നവ്യ നയനയും സോറി നവ്യയും കനകയും ഞെട്ടുകയാണ്. അപ്പോൾ kanaka പറയാണ്, ദൈവമേ, ഇതൊക്കെ ഞാൻ എന്താ ഞാനിതെന്താ കേൾക്കുന്നത്? എൻ്റെ ദുരാഗ്രഹത്തിൻ്റെ അല്ലേ എൻ്റെ മക്കളിങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്? എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് kanaka പറയാട്ടോ. അതേ അമ്മേ, ഇനി അധികം നാൾ ഞാനിവിടെ ഉണ്ടാവില്ല. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. മുത്തശ്ശൻ്റെ അസുഖം സുഖപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും ആദർശേട്ടൻ തമ്മിൽ പിരിയും. ഞങ്ങൾക്കിടയിലുള്ള എഗ്രിമെൻറ്റും അത് തന്നെയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട kanaka പറയാണ്, ദൈവമേ, പണത്തിന് വാല്യൂ കൊടുത്ത എനിക്ക് ഇത് തന്നെ കിട്ടണം. ഞാൻ ചെയ്ത തെറ്റാണ് എൻ്റെ മക്കൾ ഇതുപോലെ അനുഭവിക്കാനുള്ള കാരണം എന്ന് പറയാട്ടോ. എന്നാലും കുറച്ചു നേരം kanaka ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് പെട്ടെന്ന് kanaka എഴുന്നേക്കാണ്. എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ, ഞാനൊരിക്കലും തളരില്ല. എൻ്റെ രണ്ട് മക്കളുടെ ജീവിതവും സേഫ് ആക്കാനായിട്ടുള്ള വഴി എനിക്ക് എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാം. എന്തായാലും എൻ്റെ മക്കളുടെ ജീവിതം സന്തോഷമാവാനായിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അമ്മേ ഇനി എന്തെങ്കിലും ചെയ്ത് പിന്നെ പ്രശ്നം ഉണ്ടാക്കാനായിട്ടാണോ അമ്മയ്ക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും kanaka പറയാണ്, ഇല്ല മോളെ, ഇനി ഞാൻ പ്രശ്നം ഉണ്ടാക്കിയൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിലാക്കിയിട്ടേ അമ്മ ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് ശപഥം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നമ്മുടെ നിങ്ങൾ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ.